ആസ് യൂഷ്വൽ എല്ലാ തവണത്തെയും പോലെ മനോഹരമായിട്ടുള്ള ഒരു പിടി നല്ല ഓർമ്മകൾ സമ്മാനിച്ചിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസൺ കൂടി അവസാനിപ്പിച്ചിരിക്കുകയാണ്. അവസാനിപ്പിച്ചു. ഒഡീഷ എഫ് സിക്കെതിരെയുള്ള നോക്കൗട്ട് മത്സരത്തിൽ ഒന്നേ രണ്ട് എന്ന സ്കോറിൽ പരാജയപ്പെട്ട് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസൺ അവസാനിപ്പിച്ചു. പ്രതിസന്ധികളും പരിക്കുകളും ബ്ലാസ്റ്റേഴ്സിനെ പതിവ് പോലെ വേട്ടയാടി. പതിവ് പോലെ തന്നെ റഫറിമാരുടെ ഭാഗത്തു നിന്നുള്ള പിന്നിൽ നിന്നുള്ള കുത്തലുകൾ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ എല്ലാം കൂടി ചേർന്ന് ഒരു ക്ലീശേ ബ്ലാസ്റ്റേഴ്സ് സീസൺ കഴിഞ്ഞു പോയി. ഏതായാലും ഇവാൻ വുക്കോമാനോവിച്ച് എന്ന ബ്ലാസ്റ്റേഴ്സ് പരിശീലകനെ സന്തോഷിക്കാം. കാരണം തുടർച്ചയായിട്ട് മൂന്ന് തവണയും കേരള ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിൽ എത്തിക്കാൻ ആ ഒരു പരിശീലകനെ കൊണ്ട് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പരിക്കുകൾ വേട്ടയാടി. ഇപ്പോഴും എടുത്തു പറയണം, ഇന്നത്തെ മത്സരം കളിക്കാൻ പോലും നമ്മളുടെ എല്ലാ വിദേശ താരങ്ങളും അവൈലബിൾ ആയിരുന്നില്ല. അഡ്രിയാൻ ലൂണ തിരികെ വന്നു എന്ന് നമ്മൾ സന്തോഷത്തോടെ പറയുമ്പം അഡ്രിയാൻ ലൂണ മടങ്ങി വന്നപ്പോഴും നമ്മുടെ ദിമിത്രിയോസ് ഡീമന്റക്കോസ് പുറത്തായിരുന്നു. പിന്നെ നമ്മുടെ ക്വാമി പെപ്ര ഇല്ലായിരുന്നു. നമ്മളുടെ ഡിസേർഡ് സൈനിങ് ഒന്നും ഇല്ലാതെയാണ് നമ്മൾ കളിക്കാൻ ഇറങ്ങിയത് എന്നുള്ള ദുരന്ത യാഥാർത്ഥ്യം കൂടി നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. പിന്നെ വരാൻ പോകുന്ന സീസണിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഫിസിയോ ആൻഡ് മെഡിക്കൽ ടീമിനെയാണ് ഏറ്റവും അനിവാര്യമായി മാറ്റേണ്ടത്. ഇത്രയധികം താരങ്ങൾക്ക് പരിക്ക് പറ്റി പുറത്താവണമെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച വളരെ വളരെ വലുതാണ്. പിന്നെ എല്ലാം ക്ലീശേ, കുറച്ചാളുകൾ പുറത്തേക്ക് പോകുന്നു, കുറേ ആളുകൾ വരുന്നു. പിന്നെ കാര്യങ്ങൾ ഇങ്ങനെ പതിവ് പോലെ ചറപറ ചറപറാന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. എന്താ പറയേണ്ടത്? ഇപ്പം ഇവാൻ ആശാന്റെ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസ് കഴിഞ്ഞിട്ടുണ്ട്. പുള്ളി ആരാധകർക്കെല്ലാം നന്ദിയും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്ലാസ്റ്റേഴ്സ് യുവതാരങ്ങളെ വളർത്തിയെടുക്കുന്നത് പോലെ വേറെ ഒരു ക്ലബും താരങ്ങളെ വളർത്തിയെടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. സത്യമാണ്. നമ്മുടെ ബെഞ്ചിലിരുന്ന അസറും ഐമനും ഒക്കെയാണ് ഇപ്പൊ കേരള ബ്ലാസ്റ്റേഴ്സിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രമാത്രം പരിക്കുകളും പ്രശ്നങ്ങളും ഒക്കെ നമ്മളെ തളർത്തിയിട്ടുണ്ട്. ബെഞ്ചിൽ യുവതാരങ്ങളായിട്ടുള്ള വിപിൻ മോഹനൻ, അസർ, ഐമൻ, അങ്ങനെ ഒരുപാട് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ വളർന്നു വരുന്നുണ്ട്. ഇപ്പം ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് കുറ്റം പറയാനും ഒരുപാട് ഒരുപാടുണ്ട്. ഏതായാലും pre match press pre match press conference അല്ലല്ലോ, പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിന്റെ വീഡിയോ ഇന്ന് രാത്രി ചെയ്ത് വെറുപ്പിക്കുന്നില്ല. അപ്പം കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ ഈ ഒരു ഡിപ്രഷൻ മാറാൻ വേണ്ടിയിട്ട് I P L മൂഡിലേക്ക് തിരിയാണ്. അപ്പം മറ്റേ ചാനലിനകത്ത് ഇനി I P L content constant ആയിട്ട് വരും. പിന്നെ ഇതിനകത്ത് കുറേ കാര്യങ്ങൾ മിസ്സാവാതെ ഇടേണ്ടതായിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം പറയുമ്പോഴും അക്കാഡമിയിൽ നടത്തുന്ന ശുദ്ധ ചെറ്റത്തരങ്ങളെ കുറിച്ച് മറന്നിട്ടൊന്നുമില്ല. അതിന്റെ ഡേറ്റാസ് എടുത്തിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ നടക്കുന്ന നെറുകേടുകളെ കുറിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും.